ആലപ്പുഴയിലെ ഹൗസ് ബോട്ടിലൂടെയുള്ള യാത്ര വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അത് അവിടെ പോയി അനുഭവിച്ചാലേ അതിൻ്റെ എക്സ്പീരിയൻസ് എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. നമ്മൾ ഒരു ദിവസം ഫുള്ളും ബോട്ടിനകത്ത് തന്നെയായിരിക്കും. ഫുഡും മറ്റെല്ലാ കാര്യങ്ങളും ബോട്ടിനകത്ത് തന്നെയായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ബോട്ടിലൂടെയുള്ള ഈ ഒരു യാത്രയുണ്ടല്ലോ, നമ്മൾ വെള്ളത്തിൽ ഫുള്ളും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഈ യാത്ര നമുക്ക് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. നമ്മളിവിടെ കാറിലും ബൈക്കിലും ബസ്സിലുമൊക്കെ യാത്ര ചെയ്തിട്ട് ബോട്ടിൽ ഒരു ദിവസം ഫുള്ളും യാത്ര ചെയ്യുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഫീലിംഗ് ആയിരിക്കും കേട്ടോ. അത് അനുഭവിച്ചറിയുമ്പോൾ മാത്രമേ നമുക്ക് ആ ഒരു എക്സ്പീരിയൻസ് എന്താണെന്ന് അറിയുള്ളൂ. എന്തായാലും ഇത് കണ്ടില്ലേ, ചുറ്റിലും നിൽക്കുന്നതെല്ലാം ഹൗസ് ബോട്ടുകൾ തന്നെയാണ്. നിറയെ ഹൗസ് ബോട്ടുകളുണ്ട്. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടുത്തെ കാലാവസ്ഥയും അവിടുത്തെ ആ ഒരു അറ്റ്മോസ്ഫിയറെല്ലാം നമുക്ക് നന്നായി ഇഷ്ടമാവും. കണ്ടില്ലേ, ഇഷ്ടം പോലെ ബോട്ടുകളുണ്ട്. ഒന്നോ രണ്ടോ ബോട്ടുകളൊന്നുമല്ല, ഇഷ്ടം പോലെ ബോട്ടുകൾ നമുക്കവിടെ കാണാൻ സാധിക്കും. ദേ ദൂരത്തൊക്കെ നിൽക്കുന്നത് ബോട്ടുകളാണ്. അതുപോലെ തന്നെ അവിടെ താമസിക്കാൻ സൗകര്യങ്ങളുണ്ട്. എല്ലാ ബോട്ടുകളിലും നമുക്ക് താമസിക്കാൻ സൗകര്യമുണ്ട്. ഹൗസ് ബോട്ടിങ്ങിൻ്റെ സർവീസ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോട്ടുകളെല്ലാം ദേ ഇതേപോലെ ഇങ്ങനെ കൊണ്ട് ഇടും. അതും കാണാൻ നല്ലൊരു ഭംഗിയുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെയും ആലപ്പുഴയിലെ ഹൗസ് ബോട്ടുകളിൽ പോയിട്ട് ഇരുന്നിട്ടുള്ള അനുഭവം ഇല്ലാത്തവർ എന്തായാലും ഒന്ന് പോയി നോക്കണം. അപ്പോഴേ അതിൻ്റെ എക്സ്പീരിയൻസ് എന്താണെന്ന് അറിയാൻ സാധിക്കുള്ളൂ.